ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഈ ദിവസങ്ങളിൽ യോക്കേബേദിനെ പറ്റി ചിന്തിപ്പാനിടയായിത്തീർന്ന്. മോശയുടെ മാതാവും വളരെ പ്രാർത്ഥനയും ഉറച്ച വിശ്വാസമുള്ള ഒരു ധീരവനിതയായിരുന്നു യോക്കേബേദ്. തന്നെ കുറിച്ച് ബൈബിളിൽ കൂടുതലായിട്ടൊന്നും പരാമർശിച്ചിട്ടില്ലെങ്കിലും എങ്കിലും താൻ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. നമുക്ക് പഠിക്കുവാനും അനേക കാര്യങ്ങളിൽ യോക്കേബേദിൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിക്കുവാനുമുണ്ട്. നാം ചിന്തിക്കുകയുണ്ടായി, യോക്കേബേദ് പ്രാർത്ഥനാശീലമുള്ളൊരു ധീരവനിതയായിരുന്നു. താൻ കടന്നുപോയ ആ പ്രയാസ പ്രതിസന്ധിയിൽ പ്രാർത്ഥന ഉണ്ടായിരുന്നതുകൊണ്ട് തനിക്ക് വിജയം കണ്ടെത്തുവാനും രാജാവിൻ്റെ കൽപ്പനയിൽ പതറിപ്പോകാതെ ഉറച്ച വിശ്വാസത്തോടെ താൻ ആരെ വിശ്വസിച്ചിരിക്കുന്നുള്ള അറിവും ആ ആൾ തന്നെ സൂക്ഷിപ്പാൻ ശക്തനെന്നുറപ്പും യോക്കേബിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ടമായ ഒരു നല്ലൊരു സ്വഭാവ സവിശേഷതയുള്ളത് അവളൊരു ധൈര്യമുള്ളവളായിരുന്നു, ധീരത ഉള്ളവളായിരുന്നു. ഈ ഒരു പ്രയാസത്തിലൂടെ അവൾ കടന്നുപോയപ്പോൾ അവളുടെ ധൈര്യം കൈവിടാതെ ധൈര്യത്തോടെ മുന്നോട്ട് പോയി നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം യോക്കേബേദ് ഗർഭിണിയായ സമയത്താണ് ഇങ്ങനെയൊരു രാജകൽപ്പന വന്നത്. ഏതൊരു സാഹചര്യത്തിലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു ധൈര്യമില്ലാത്തൊരു സാഹചര്യമായിരിക്കാം, എന്താകും എന്നുള്ളൊരു ആകുലത വന്നേക്കാം. പക്ഷേ ഈ മോശയുടെ ചരിത്രം നാം പഠിക്കുമ്പോൾ മോശയെ ജനിച്ച ശേഷം മോശയെ നഷ്ടപ്പെടാതെ വണ്ണം എങ്ങനെയാണ് മോശയ്ക്കുണ്ടായ അനുഭവം നാം പഠിക്കുമ്പോൾ ആ മാതാവ് എത്രമാത്രം എഫേർട്ട് എടുത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു ധൈര്യം തനിക്കുണ്ടായിരുന്നു. നമുക്കറിയാം, യോക്കേബേദ് പ്രസവകാലം തികഞ്ഞപ്പോൾ സുന്ദരനായ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. വീട്ടിലുള്ളവർ അല്ലാതെ മറ്റാരും ഇതറിയാൻ സാധ്യതയില്ല. കാരണം പുറപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, 3 മാസം മോശയെ ഒളിപ്പിച്ച് വെച്ചവർ. കാരണം മറ്റാരും അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്യുവാനായിട്ട് സാധിച്ചത്. അതൊക്കെ ഒരു ധൈര്യം ഉള്ളത് കൊണ്ട് മാത്രം. ധൈര്യത്തിൻ്റെ പിറകിൽ യോക്കേബേദിനുള്ള ധൈര്യത്തിൻ്റെ പിറകിൽ താൻ വിശ്വസിക്കുന്ന കർത്താവിൽ പരിപൂർണ്ണ വിശ്വാസമുള്ളത് കൊണ്ട് മാത്രമാണ് ആ ധൈര്യത്തോടെ താൻ മുൻപോട്ട് പോയത്.
ആ കുഞ്ഞിനെ ഇങ്ങനെ സൂക്ഷിച്ചെന്നും ഒക്കെ ഫറവോൻ്റെ ചെവിയിലെത്തിയാൽ അവൾക്കും ആ കുഞ്ഞിനെ കിട്ടത്തില്ല, നഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതാം. പക്ഷേ അവളുടെ ആ ധൈര്യം സമ്മതിക്കണം. എവിടുന്ന് കിട്ടി അവൾക്ക് ഈ ധൈര്യം? ഇസ്രായേലിൻ്റെ ദൈവത്തിൽ നിന്നും അവളുടെ പിതാക്കന്മാരുടെ ദൈവത്തിൽ നിന്നും ആണ്. നമുക്കറിയാം, ഞാനാകുന്നവൻ ഞാനാകുന്നെന്നുള്ള നാമം ഉള്ളവനിലാണ് ആ കുഞ്ഞിനെ ഒളിച്ചു വെക്കാൻ അവൾക്ക് ധൈര്യം കാണിച്ചത്. പുറപ്പാട് പുസ്തകം 2-ാം വാക്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. 3 മാസം ഒളിച്ചു വെച്ച് പിടിക്കപ്പെട്ടാൽ തല പോകുമെന്ന് അവൾക്കറിയാമായിരുന്നു. ക്രൂരനായ ദുഷ്ടനായ ഫറവോ കുടുംബത്തോടെ അവരെ കൊല്ലുമെന്നുള്ള അറിവ് അവൾക്കുണ്ടായിരുന്നു. എങ്കിലും ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചു ആശ്രയിച്ചു അവൾ ആ കുഞ്ഞിനെ ഒളിച്ചു വെച്ചു. എൻ്റെ ദൈവം എന്നെ കൈവിടില്ല എന്ന ബോധ്യം അവൾക്ക് ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഇസ്രായേലിനെ നയിക്കുവാനുള്ള നായകനാണ് ഇവിടെ കിടക്കുന്നതെന്ന് ആർക്കും അറിയത്തില്ല. പക്ഷേ അറിയുന്ന ദൈവമാണ്. അറിയുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ടെന്നുള്ള വിശ്വാസം അവൾക്കുണ്ടായിരുന്നു. ദൈവം മോശയെ ജനിപ്പിച്ചത് അതിനുവേണ്ടി തന്നെയല്ലേ. പിന്നെ ഫറവോൻ കൊല്ലാൻ എങ്ങനെയാണ് പിന്നെ ഫറവോനെ കൊല്ലാനായിട്ട് സാധിക്കുന്നത്? നമുക്കറിയാം, ദൈവത്തിൻ്റെ പദ്ധതികൾ നമ്മുടെ ചിന്തകൾക്കും അപ്പുറമാണ്. റോമർ 11:33 വാക്യം നമുക്ക് കാണാൻ സാധിക്കും. ഹാ, ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴമേ, അവൻ്റെ ന്യായവിധികൾ എത്ര അപ്രമേയവും അവൻ്റെ വഴികൾ എത്ര അഗോചരവുമാകുന്നു. അവൻ്റെ വഴികൾ നമ്മുടെ വഴികളല്ല, നമ്മുടെ വഴികൾ ദൈവത്തിൻ്റെ വഴികളുമല്ല. നാം ഓരോരുത്തരും വ്യത്യസ്ത വഴികളിലൂടെ ദൈവത്തെ അറിഞ്ഞവരാണ്. നമ്മെ ഇവിടെ ആക്കിയത് വെറുതെയല്ല. അതുപോലെ തന്നെയാണ് മോശയെക്കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതി ഉണ്ടായിരുന്നു. നമ്മുടെ ജ്ഞാനമോ ധനമോ ഒന്നുമല്ല, അതിലൊക്കെ എത്രയോ വലുതാണ് ദൈവത്തിൻ്റെ ജ്ഞാനവും അറിവും ഒക്കെ. അപ്പോൾ ദൈവം ആ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോയപ്പോഴും ആ യോക്കേബേദിന് അറിയാമായിരുന്നു താൻ വിശ്വസിക്കുന്ന ദൈവം, ഇസ്രായേലിൻ്റെ ദൈവം എത്രമാത്രം തന്നെ കാപ്പാൻ ശക്തനാണെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ യോക്കേബേദിൻ്റെ ജീവിതത്തിൽ അവൾ ധൈര്യമുള്ളവളായിരുന്നു. കാരണം അവൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിക്കുന്നവളായിരുന്നു. യോക്കേബേദിന് നല്ല പ്രാർത്ഥനാശീലമുള്ളവളായിരുന്നു, അതുപോലെ ധൈര്യമുള്ളവളായിരുന്നു. കാരണം അവൾ യഹോവയെ പരിപൂർണമായി വിശ്വസിക്കുന്നവളായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഏതൊരു പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും നാം ഒന്ന് ഓർക്കണം, ദൈവം നമ്മോട് കൂടെയുണ്ടെന്ന്. ഈ യോക്കേബേദിനെ പോലെ നമുക്കും പ്രാർത്ഥനയും ധൈര്യത്തോടെ ഉള്ളൊരു ജീവിതം നയിച്ച് ഏത് പ്രതിസന്ധിയിലും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.